ഹലോ, WAYANAD HUB-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. ഞാനും ഇന്ന് എൻ്റെ കൂടെ റംബു ഉണ്ട്, നമ്മുടെ ഒരാളും കൂടെ വരാനുണ്ട്, നമ്മുടെ നന്ദുവാണ്. കഴിഞ്ഞ ട്രിപ്പിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സർപ്രൈസ് ആയിട്ടുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നായിരുന്നു ഇവിടെ സിവിലിലെ നമ്മുടെ കൽപ്പറ്റ. അപ്പോൾ നമുക്ക് പോകാൻ പോണ സ്ഥലം എന്ന് വെച്ചാൽ നമുക്ക് പോകുന്ന വഴി ഞാൻ പറഞ്ഞുതരാം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളത് അപ്പോൾ പറഞ്ഞുതരാം. റംബു എന്ത് പറയുന്നു, എങ്ങോട്ടേക്കായിരിക്കാം?
അതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിക്കോട്ടല്ലേ.
സർപ്രൈസ് ആയിക്കോട്ടെ അല്ലേ? അതെ. അപ്പോൾ നമുക്ക് എന്താക്കാം, കാണാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് നല്ല 2-3 ടാസ്ക് ഉണ്ട്. ചെറിയ ചെറിയ ഇത് ഞാൻ പറഞ്ഞുതരാം. ടാസ്ക് ഒന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇന്ന് ഓൾറെഡി വയനാട്ടിൽ നിന്ന് മൈസൂർ പോകണം. മൈസൂർ പോകണമെങ്കിൽ ഞങ്ങൾക്ക് രാവിലെയാണ് ഞങ്ങൾക്ക് ട്രെയിൻ ഉള്ളത്. ഓരോ ക്ലൂ കേട്ടോ അത് തരുന്നത്. രാവിലെയാണ് നമുക്ക് ട്രെയിൻ ഉള്ളത്. അത് വേറെ ക്ലൂ കൂടെ തരാം. ഇവിടുന്ന് ഒന്നരാടം ഒന്നരാടം മാത്രമേ ഉള്ളൂ ട്രെയിൻ അങ്ങോട്ടേക്ക്. ഭയങ്കര ഒരു പ്ലേസാണ്. കാരണം ആൾക്കാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് നമ്മുടെ ഈ വ്ളോഗ് ഞങ്ങൾ കൊണ്ടുപോയി എത്തിക്കുന്നത്. അപ്പോൾ എന്താക്കാം, വഴിയെ കാണാം. അപ്പോൾ വഴിയെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ഞങ്ങൾ എക്സ്പോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെറുക്കൻ രാവിലെ തന്നെ ഇനി പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ടെൻഷനായിട്ടിരിക്കുകയാണ്.
ആദ്യം പല്ല് കേൾക്കണം വീട്ടിൽ പോയിട്ട്.
അതെ, രാവിലെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ തന്നെ സമയം ഏകദേശം എത്ര മണി? 11, 12:30 അതിൻ്റെ അടുത്ത് 11:45 ആ ടൈമായി. ഞങ്ങൾ രാവിലെ വന്നതാണ് 9 മണിക്ക്. കാരണം നമുക്ക് ടിക്കറ്റ് കൺഫേം അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്താക്കി, നമ്മുടെ കൽപ്പറ്റ സിവിലിൽ വന്ന് തൽക്കാലം ടിക്കറ്റ് എടുക്കാന്നുള്ള പ്ലാനിൽ വന്നു. അപ്പോൾ അവസാനം ഭാഗ്യത്തിന് ടിക്കറ്റ് കൺഫേം ആയി. ഞങ്ങൾക്ക് 3 പേർക്കുള്ള ടിക്കറ്റ് സെറ്റായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിനി നേരെ ഞങ്ങളിനി പോയി പാക്ക് ചെയ്യണം. ഇന്ന് രാത്രി തന്നെ ഞങ്ങൾക്ക് തിരിച്ച് നേരെ മൈസൂരിലേക്ക് പോകണം. മൈസൂരിൽ നിന്നാണ് ഞങ്ങളുടെ അത്രയും നല്ല അത്ര പ്രതീക്ഷിച്ചിരിക്കുന്ന ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പോകെ പോകെ കാണാം. അപ്പോൾ ഗേസ്, ഞങ്ങളുടെ സർപ്രൈസിലെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണിത്. നമ്മുടെ റമ്പ് കൂടെ ഉണ്ട്. നമ്മൾ രാവിലെ കാണാത്തൊരു അതിഥി ഉണ്ട്. ഇതെന്താ ബാഗിൽ പള്ളിയൊക്കെ തൂക്കി കിടക്കുന്നത്? നമ്മുടെ നന്ദുണ്ട്. നമ്മുടെ കഴിഞ്ഞ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ നന്ദൂട്ടൻ. അപ്പോൾ നമ്മൾ പോകുന്നത് മൈസൂരിലേക്കാണ്. എന്ത് ചെയ്യാനാ ദൈവമേ, ഞങ്ങൾക്കൊരു പറ്റു പറ്റിപ്പോയി. ഞങ്ങൾ KSFന് ബുക്ക് ചെയ്തതാണ്. കിട്ടിയത് നമ്മുടെ നാടൻ KSRTC. അല്ല റംബൂസ്, എന്താണ് നിനക്ക് പറയാനുള്ളത്?
7 മണിക്കാ ട്രെയിൻ, എത്തിയ ഭാഗ്യം, ഇല്ലെങ്കിൽ ഡൽഹി ഞാൻ പോകും.
കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ഡൽഹി. അപ്പോൾ നമുക്ക് മൈസൂർ എത്തിയിട്ട് കാണാം. കാരണം നല്ല കുലുക്കാണ്, മൂപ്പര് നല്ല പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നോക്കാം.
ആ പട്ടാളം ചർപ്പ്.
അപ്പോൾ അങ്ങനെ നമ്മൾ മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ KSRTC ഇവിടുന്ന് പോയി. അപ്പോൾ നമ്മുടെ റംബു നന്ദു ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ എൻട്രൻസ്. അപ്പോൾ നമുക്ക് ട്രെയിനുള്ളത് ഏകദേശം 8:25-നാണ്. അപ്പോൾ നമ്മളിവിടെ ഏകദേശം 5:15 ആയപ്പോഴത്തേക്കും എത്തി. 8:25, അല്ല സോറി 7:25-നാണ്. അപ്പോൾ ചെറിയൊരു ഉറക്കം കഴിഞ്ഞ് ഞങ്ങളിതാ മൈസൂർ എത്തിയിട്ടുണ്ട്. മൈസൂരിൽ നമ്മൾ പോകുന്ന സ്ഥലം നാളെ ഞാൻ റിവീൽ ചെയ്യാം. ഏകദേശം ഒരു ക്ലൂ തരാം. 2 ദിവസത്തെ ട്രെയിൻ യാത്രയുണ്ട്. എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ടില്ലേ, മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അപ്പോൾ നമ്മളിതാ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എത്തേണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതാണ് വന്ദേ ഭാരതൊക്കെ വന്ന് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നന്ദു പോകുന്ന സ്റ്റെപ്പ് കയറി തുടങ്ങി. അപ്പോൾ തൊപ്പത്തെ എക്സലേറ്റർ ഉണ്ട്. ഞങ്ങളൊന്ന് വ്യായാമം ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂർ ജംഗ്ഷനിൽ നമ്മൾ ട്രെയിനിലിരിക്കുകയാണ്. നമ്മൾ നന്ദൂസ് അവിടെ ഇരിക്കുന്നുണ്ട്, റംബൂസ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. സ്ഥലത്തിന്റെ പേര് റിവീൽ ചെയ്യാനായോ? എന്താ ചെയ്യണ്ട റംബു? ഓക്കെ, സ്ഥലത്തിന്റെ പേര് നമ്മൾ ഇന്ന് റിവീൽ ചെയ്യുന്നില്ല, നാളെയാണ് നമ്മൾ റിവീൽ ചെയ്യുന്നത്. കാരണം ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താക്കാം, എല്ലാവരും ഇന്നലത്തെ ഉറക്കക്ഷീണമുണ്ട്. കാരണം എന്താ, നമ്മൾ രാത്രി കയറിയതാണ്. പിന്നെ രാവിലെ ഒരു 7:30 ആകുമ്പോഴാണ് ട്രെയിൻ എടുക്കുക. ഏകദേശം ഇപ്പോൾ ഒരു 7 മണി ആയിട്ടുള്ളൂ. അരമണിക്കൂറും കൂടെ നമ്മളിവിടെ പോസ്റ്റാണ്. അപ്പോൾ ഓക്കെ, നമ്മളങ്ങനെ മൈസൂരിൽ നിന്ന് മെല്ലെ വിടുകയാണ്, വിട്ടുകൊണ്ടിരിക്കുകയാണ്. പതിയെ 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 നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. റംബൂസ് പാവം ചാർജർ എന്തോ പറ്റിയെന്ന് പറഞ്ഞ് നിരാശയായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പാളങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ കാത്തിരുന്ന് നമ്മുടെ ഫുഡ് വന്നു. റംബോ ഒക്കെ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഒന്നും പോലും ഇപ്പോൾ വേണ്ടെന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ നല്ല ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല എഗ്ഗ് ബിരിയാണി, അതായത് എഗ്ഗ് ബിരിയാണി വന്നിട്ടുണ്ട്. കഴിക്കട്ടെ. അപ്പോൾ സമയം ഏകദേശം ഒരു 3-4 മണിയായി. അപ്പോൾ നമ്മുടെ റംബോച്ചിക്ക് വീണ്ടും വിശപ്പ് മാറില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഫസ്റ്റൊക്കെ നല്ല സമൂസ കാണിച്ചു തരാം. ഇതാ നല്ല സമൂസയും നല്ല പച്ചമുളകുമാണ് നമ്മുടെ ചെറുക്കൻ കഴിക്കാൻ പോകുന്നത്.
എനിക്ക് വിശപ്പ് പറയുന്നോ? അത് എന്നെ ചാമ്പല്ലോ കേട്ടോ.
റംബുവിന് വിശപ്പ് മാറില്ല എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും വാങ്ങിച്ചത്. നമ്മുടെ നന്ദു ഭയങ്കര ബിസിയാണ്. അപ്പൊ നമ്മളിനി സമൂസ കഴിച്ചിട്ട് കാണാം. അല്ലെങ്കിൽ നിങ്ങളെ സമൂസ കഴിച്ച് കുടിപ്പിക്കാം. നമ്മളെ റെയിൽവേന്റെ സമൂസയാണ്, എന്താ നോക്കാം.
10 വയസ്സിക്ക് പറ്റാ.
പപ്പടോടല്ല, പപ്പടോടാ, അതിന്റെ സെയിം സാധനം. അവന്റെ പൊന്നോ, കരിങ്കല്ല് മാറി.
നമ്മുടെ വീട്ടിലെ ബാജി കറി ഇതാണ് സംഭവം.
ഇവിടെ ഉരുളക്കിഴങ്ങൊക്കെ തോന്നുന്നു. മുളക് മുളക്.
നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് കർണാടക. നമ്മൾ ഏകദേശം നമ്മുടെ കർണാടക കഴിയാനായിട്ടുണ്ട്. ഇതിങ്ങനെ പാറകൾ അടുക്കി അടുക്കി വെച്ച പോലെ നമുക്ക് കാണാൻ പറ്റും. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ്. നമ്മൾ രാത്രി എങ്ങനെയാണ് വന്നതെങ്കിൽ, നമ്മൾ രാത്രി എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്ക് മിസ്സായേനെ. ഇത്രയും നല്ല വ്യൂ നമുക്ക് മിസ്സായി പോയേനെ. അപ്പൊ നമ്മുടെ റെയിൽവേന്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഹിറ്റാച്ചി ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് ഭയങ്കര രസമുള്ള വ്യൂ ആണ്. ഫുള്ളി പാറകള്, നമ്മുടെ അവിടെയൊക്കെ പാറ ചില ഒറ്റ സെക്ഷൻ ആയിട്ടല്ലേ, ഇത് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പൊടിഞ്ഞ് കിടക്കുക. ആരോ കൊണ്ട് ഇങ്ങനെ അടുക്കി വെച്ച ഒരു ഫീലാണ് കാണുന്നത്. വേറെ ലെവല്, ഫുള്ള് പച്ചപ്പ്.
മണിക്കൂറാക്കാതെ ശമ്പളം വാങ്ങടാ.
പുതിയ എനിക്ക് തോന്നുന്ന പുതിയ പാലത്തിന്റെ പണി അല്ലെങ്കിൽ ഇതിന്റെ കൈവരിന്റെ പണി എന്നൊക്കെ തോന്നുന്നു. ചേട്ടൻ ബിയറൊക്കെ അടിച്ച് പണിയെടുക്കുന്നുണ്ട്. ഫുള്ളിങ്ങനെ പാറക്കല്ലിങ്ങനെ അടുക്കി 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 വെച്ച പോലെയാണ് ഉള്ളത്. ആകാശമാണെങ്കിൽ വേറെ രസം, പഞ്ഞിക്കെട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും, അതുപോലെ ആകാശവും ഇട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് പാറകളും.
കൂടുതൽ ഇടയ്ക്ക് മാങ്ങാത്തോട്ടോ.
അതെ, മാങ്ങയാണോ അത്?
ആ മാങ്ങയും പുളിയും.
നമ്മുടെ ചേട്ടന്മാരൊക്കെ അവിടെ സൊറ പറഞ്ഞിരിപ്പുണ്ട്. ഫുള്ളിവിടെ നമ്മുടെ കേരളത്തിലെ പോലെ തന്നെയാണ് ഏകദേശം നമ്മുടെ കർണാടക ഭാഗങ്ങളും. തെങ്ങും അതുപോലെ തന്നെ കുറെ കുറെ കൃഷികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കൃഷിയില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോഴും ആൾക്കാർ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ വയലൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ മെയിനായിട്ട് കൃഷിയാണ് മുന്നോട്ട് കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റിയത്. ഇപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് റായ്ദുർഗ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളൊരാളോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. ഇവിടെ മെയിനായിട്ട് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് മെയിൻ സംഭവം കേട്ടോ. പറഞ്ഞ് നാക്കെടുത്തില്ല, അത്രയും ഇവിടെ കൃഷി കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. ഫുള്ള് ആൾക്കാരും കൃഷിയിൽ ഉപജീവന മാർഗമായിട്ട് നടക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കേരളത്തിലുള്ള കണ്ടു പഠിക്കുക. ഒരു ഇന്നോവ വരെ ഉണ്ട്. അടിപൊളിയാണ്, നല്ല അടിപൊളി ഗ്രീനറി എന്ന് വെച്ചാൽ അടിപൊളി ഗ്രീനറിയാണ് കണ്ടോ. ഇവിടെ മൊത്തം കണ്ടില്ലേ, ചെറിയ പിള്ളേരടക്കതാ വളവും കാര്യങ്ങളൊക്കെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ അടുത്ത മഴ പെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരിക്കും അടുത്ത കൃഷി ഇറക്കാൻ വേണ്ടി. വെള്ളത്തിന് കുറച്ച് ക്ഷാമമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നുണ്ട് ക്ഷാമമാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഒരു ചെറിയൊരു വളർച്ച ഉണ്ട്, എന്നാലും പച്ചപ്പുണ്ട് താനും.
Highway highway highway.
അപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്നത് ഒരു ഹൈവേ ആണ്. ഏതാണെന്ന് ചോദിച്ചാൽ കറക്റ്റ് എനിക്ക് അറിയാൻ പാടില്ല. കാരണം വെച്ചാൽ ഓരോ സ്ഥലത്തു കൂടെ ഇങ്ങനെ കടന്നു പോകുന്ന ട്രെയിനിലായതുകൊണ്ട് കറക്റ്റ് അറിയാൻ പാടില്ല. റോട്ടിൽ കൂടെയാണ് നമുക്ക് പറയായിരുന്നു എവിടെ എത്തി എന്നുള്ളത്. അപ്പോൾ ഇത് ഹൈവേന്റെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതും കൂടെ വന്നൊക്കെ സെറ്റായിരിക്കും. ഈ റെയിൽവേ ക്രോസും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഒഴിവായി കിട്ടും ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഏതോ ഒരു സിറ്റിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഏതോ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിയെന്ന് തോന്നുന്നു. കണ്ടോ, ആരോ ഇതിന്റെ മേലെ പാറ കയറ്റി വെച്ചൊരു ഫീൽ കണ്ടോ. ഇവിടുത്തെ പാറകൾ മൊത്തം അങ്ങനെയാണ്, ഓരോരോ പീസ് പീസായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചല്ലോ. പിള്ളേരുടെ ആ ക്രിക്കറ്റ് കളിയാണ്. പിള്ളേരുടെ നല്ല ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിക്കാലം എനിക്ക് ഇതിങ്ങനെ കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലം ഓർമ്മ വരില്ലേ റംബൂ സാർ?
യാ ബ്രോ,
ആ ഇത് ഈ പാലം വന്നു കഴിഞ്ഞാൽ ഇതാ
APRTC നമ്മളിപ്പോ ആന്ധ്രാപ്രദേശിലെ ഏകദേശം ബോർഡർ എത്തിയെന്ന് തോന്നുന്നു.
ഓ ഓ ഓ ആന്ധ്രാപ്രദേശ് എത്തിയെന്ന് തോന്നുന്നുണ്ടല്ലേ.
ഏത് മൈലാണ് നമ്മൾ കൂടുതൽ നമ്മൾ കാണുന്നത്.
ഓക്കേ. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞിട്ടേ ഉള്ളൂ, ഈ ബ്ലോക്ക് കണ്ടില്ലേ, ഈ ബ്ലോക്ക് ഈ ആ പാലം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ബ്ലോക്ക് തീരുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിൻ ഏറെക്കുറെ അല്ല ഇവിടെ നിൽക്കുന്നുണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ ട്രെയിൻ ഏതോ ഒരു സ്റ്റേഷനോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പാർട്ട്മെന്റ്. അത്യാവശ്യം കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഫുള്ളല്ല. പിന്നെ നമ്മൾ ടിക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് മണ്ടത്തരായി
അപ്പുറത്ത് പോയ സ്ഥലത്തിനെ പോയുള്ളൂ, അപ്പുറത്ത് പോയി സ്ഥലത്തിനെ പോയുള്ളൂ.
ഏതോ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇല്ലടാ, ഇവിടെ ഇല്ലടാ, ആണോ? ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ നമുക്ക് ഒരു റെയിൽവേ പാളൊക്കെ വെച്ച് കഴിഞ്ഞാൽ, റെയിൽവേ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, പാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ ഏകദേശം ഏതോ ഒരു സ്റ്റേഷനിലേക്ക് മെല്ലെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷന്റെ പേര് എവിടാടാ? വിടലേ,
ആ റായദുർഗ.
റായദുർഗ എന്ന് പറഞ്ഞ സ്റ്റേഷന്റെ മുമ്പിലൂടെ നമ്മളിപ്പോ മെല്ലെ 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 നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ നമ്മളോട് ഗൈസ്, ആ ഒരു പട്ടീന്റെ മുമ്പിൽ എന്തോ ഇതൊക്കെ ഇട്ട് വെച്ചിട്ട് കടിക്കുന്ന പട്ടിയാന്ന് തോന്നുന്നു. ആളിത്തിരി ഉള്ളൂ, പക്ഷെ നല്ല കടിയാന്ന് തോന്നുന്നു. അതാണ് മൂപ്പര് അതിന് മാസ്ക് ഒക്കെ വെച്ചോണ്ടിരിക്കുന്നത് കടിക്കാണ്ടിരിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ ഇതൊരു കുഞ്ഞ് സ്റ്റേഷനാണ് കേട്ടോ. ഒരു കുഞ്ഞ് സ്റ്റേഷനിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഏതെങ്കിലും ട്രെയിന് പാസ് ചെയ്യാനുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു കുഞ്ഞ് ഡോഗിലെ ഓടി നടക്കുന്നുണ്ട്. നമ്മളടുത്തൊന്നും കൊടുക്കാനില്ലാത്തവനെ വിളിച്ചിരിക്കുന്നില്ല. വരുന്നോ?
ഇപ്പോൾ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൺസെറ്റ് മോനോട്ടാ, സൺസെറ്റ് ഉണ്ടാവും മിക്കവാറും. സൺസെറ്റ് ഉണ്ടാവും.
ആ നോക്ക് മേഘങ്ങൾ നോക്ക് എൻ്റെ മോനെ, മേഘം ഒരു രക്ഷയില്ലാത്ത മേഘ. പഞ്ഞി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചാൽ തൂവൽക്കെട്ട്, പഞ്ഞി തൂവൽക്കെട്ട് പോലത്തെ സ്ഥലം. ഫുൾ അടുക്കി അടുക്കി വെച്ചൊരു ഫീല്, വേറെ ലെവൽ. ഞാൻ ഇവിടെ ഇവിടെ പിടിക്കാൻ മോനെ. അപ്പോൾ വീണ്ടും ഒന്ന് ഫാസ്റ്റായിട്ടുണ്ട്, ഒന്ന് സ്ലോ ഡൗൺ ചെയ്താന്ന് തോന്നുന്നുണ്ട്.
ആശാൻ സെക്കൻഡ് ഗിയറിൽ കണ്ടിട്ടിരിക്കുന്നു.
പക്ഷേ സെക്കൻഡ് ഗിയറിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനമാണ്. എത്ര ആൾക്കാരെയും കൊണ്ട് ഈ സാധനം വലിച്ചോണ്ട് പോയെന്ന് ആലോചിക്കുക. ഒരേ സമയം എത്ര ആൾക്കാർ ഇതിനകത്ത് കയറി ഇറങ്ങി പോകുന്നു. ഒരു മുത്തശ്ശൻ എന്തോ ആലോചിച്ച് നിൽക്കുന്നുണ്ട്.
ആരടുത്ത് ക്വാർട്ടർ അടിക്കാൻ കട്ട.
ഇപ്പോൾ നമ്മുടെ ചെക്കൻ പിന്നെയും ചിഹ്നം വിളിച്ചിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് നമുക്ക് ട്രെയിനിൻ്റെ ഫ്രണ്ട് വശം കാണാൻ പറ്റും. എത്രത്തോളം സൗണ്ട് ക്ലിയർ ആവേണ്ടത് എനിക്കറിയില്ല, കാരണം നല്ല കാറ്റാണ്, നല്ല കാറ്റ്, നല്ല കാറ്റ്. കാരണം ഇവിടെ വലിയ മരങ്ങളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് കാറ്റ് നന്നായിട്ട് അടിക്കും. നമ്മളവിടെയൊക്കെ മരങ്ങളുടെ എണ്ണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളതുകൊണ്ടാണ് നമ്മുടെ ട്രെയിനിൻ്റെ മുൻവശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിങ്ങനെ വളഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു കുളമൊക്കെ കാണുന്നുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുള്ളത് തന്നെയാണ്. നമ്മുടെ വൃത്തി എന്ന് പറഞ്ഞ് മാക്കെടുത്ത് ഉള്ളിലേക്ക് എടുത്തില്ല, ഫുള്ള് അവിടെ വേസ്റ്റ്. നമ്മളേകദേശം ആന്ധ്രയിലേക്ക് എത്തി. കർണാടക ഭാഗത്തൊക്കെ ചെല്ലുന്ന സമയത്ത് തന്നെ ഒരു കറുത്ത വെള്ളമാണ്, ഫുള്ള് പ്ലാസ്റ്റിക് കുപ്പികളൊക്കെയാണ്. അതേപോലത്തെ അവസ്ഥയായി. ഒരു സണ്ടക്കോഴിനെ കണ്ടില്ല, സണ്ടക്കോഴി. അപ്പൊ നമ്മുടെ ഏകദേശം നമ്മുടെ ഫസ്റ്റ് ഡേ ഏകദേശം കഴിയാനായിട്ടുണ്ട്. നാളെ നമ്മൾ വേറൊരു സ്ഥലത്തേക്കാണ് നമ്മൾ എത്തി. നാളെയല്ല, നമ്മൾ ഏകദേശം മറ്റന്നാൾ രാവിലെയാണ് നമ്മൾ ഈ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മൾ എത്തുക. അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ എങ്ങോട്ടേക്കാണ് നമ്മൾ പോകാൻ പോയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് ചേച്ചിമാര് വൈകുന്നേരത്തെ വാക്കിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. രക്ഷയില്ലാത്ത സ്ഥലമാണ്, നല്ലൊരു ഫീലാണ് ട്രെയിനിൽ. ഞങ്ങളിപ്പോൾ ഏകദേശം കഴിഞ്ഞ ഗോവ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു വർഷത്തോളമായി ഞങ്ങൾ അടുത്ത ട്രിപ്പ് ഇപ്പോൾ ഇങ്ങോട്ട് പോയി. എങ്ങോട്ട് ഞാൻ പറയാൻ വന്നു പോയി, എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. ഞാൻ ഓക്കെ, ഞങ്ങൾ പറയുന്നില്ല, എനിക്ക് സർപ്രൈസാണ്. കാരണം വെച്ചാൽ അത്രയ്ക്കൊരു ആൾക്കാർ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് ഞങ്ങൾ സർപ്രൈസ് ആക്കി ഇട്ടേക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനി കാണാൻ വേണ്ടി എന്താക്കുക, നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ അടിച്ചിടുക, ബെല്ലൈക്കൺ കൂടെ ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് ഇതേപോലെ വരുന്നതായിരിക്കും. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ വരുന്നതായിരിക്കും.
നിങ്ങൾ എന്തായാലും എന്താ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഇതേപോലത്തെ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് ഞാൻ ഫസ്റ്റ് എപ്പിസോഡായിട്ട് ഇവിടെ നിർത്തുകയാണ്. നാളെ ഇതിൻ്റെ ബാക്കി നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ, വയനാട് പുതിയ വീട്ടിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ടാമത്തെ ഡേ ആണ് ട്രെയിനിൽ. നല്ല രീതിക്ക് തിരക്കാണ്. റിസർവേഷൻ ചെയ്ത് പോകണം നമ്മൾ. പക്ഷേ നമുക്ക് റിസർവേഷൻ കിട്ടി എന്ന് പറഞ്ഞ കാര്യം നമുക്ക് ഇരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഡ്രൈവറിൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. നന്ദുമോനൊക്കെ നല്ല അടിപൊളിയായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡേ 2-ലൂടെ കടന്നു പോകുമ്പോൾ നല്ല എട്ടിൻ്റെ ഒരു പണി കിട്ടി. ഞാൻ സൈഡായി പോയി. ഫുഡിൻ്റെ ട്രെയിനിലെ ഫുഡ് നന്നായിട്ടൊരു പണി തന്നു.
മൂന്നാം ദിവസം കുളിച്ചിട്ടില്ല.
രണ്ടാം ദിവസം ആ ശരിയാണ്, ഫസ്റ്റ് ഡേ കുളിച്ചിട്ടിറങ്ങിയാണ്. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ ട്രെയിനിൽ കുളിക്കാണ്ട് പോണത്.
കണ്ടാ കുളിക്കാൻ തോന്നില്ല, അത് വേറെ കാര്യം.
അത്രയ്ക്ക് നല്ല വൃത്തിയാണ് ഇവിടെ, വളരെയധികം വൃത്തിയാണ്. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇപ്പോൾ ഏകദേശം മഹാരാഷ്ട്രയ്ക്കോളം എടുത്തിരിക്കുകയാണ്. ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്? 2000 കിലോമീറ്റർ എത്രയായിരുന്നു?
എങ്ങനെ?
ടോട്ടൽ കിലോമീറ്റർ എത്രയായിരുന്നു?
2700 കിലോമീറ്ററോ?
2700 കിലോമീറ്റർ ആണ് നമ്മുടെ ലൊക്കേഷനിലേക്കുള്ളത്. അപ്പോൾ ഇന്ന് സൈഡായതുകൊണ്ടാണ് ഞാൻ പകൽ വീഡിയോ എടുക്കാത്തത്.
ഫുഡ് പോയിസൺ അടിച്ചു ഗൈസ്.
പോയിഷൻ അടിച്ചത് അതായത് ഗൈസ്, വലിയ കുഴപ്പമില്ല. അത് പിന്നെ വേഗം വന്നാണ്. നാളെ ഒരു ഏകദേശം ഒരു 8:30 9 മണിയാകുമ്പോഴത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അവിടെ. അപ്പോൾ നമ്മൾ ഡേ 3-ൽ നമ്മളെല്ലാവരും ഡ്രസ്സും മാറാതെ കുളിക്കാണ്ട് മൂന്നാം ദിവസം നമ്മൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേൻ്റെ കാര്യമാണ്, പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഏറെക്കുറെ നമ്മുടെ വാരണാസി എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞാൻ റിവീൽ ചെയ്യാണ്. മൂന്നാം ദിവസം ഞാൻ പറഞ്ഞെന്ന് പറയും, വാരണാസിയിലേക്കാണ്. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമ്മളവിടെ എത്തിച്ചേരുന്നതായിരിക്കും. അടിപൊളി ക്ലൈമറ്റാണ്. നമ്മൾ അടിപൊളി ഒരു യാത്രയാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫുൾ പച്ചപ്പാണ്, അടിപൊളി. ബോയ്സ്, ഇന്നലെ എട്ടിനൊരു പണിയൊക്കെ കിട്ടിയായിരുന്നു. ഇന്ന് പിന്നെ കുഴപ്പമില്ല, ഇന്ന് റെഡിയായി. ഇന്നലെ ട്രെയിനിലെ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ കുറച്ച് പണിയായിരുന്നു. അതാണ് ഇന്നലെ വലുതായിട്ട് വീട് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയത്. കുഴപ്പമില്ല, പിന്നെ അടിപൊളിയായിട്ട് പോണു. ഭാഗ്യത്തിന് പടം സഹായിച്ചത്. അപ്പൊ ഗോയ്സ്, നമുക്ക് വാരണാസി എത്തിയിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ കാത്തിരുന്ന നമ്മുടെ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് കാത്തിരിപ്പാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എവിടെയെന്ന് വെച്ചാൽ ഇതാ കണ്ടോളൂ, ഇത്രയും കാലം, ഒരുപാട് കാലം റീല് കണ്ടിട്ടും പല വീഡിയോസും കണ്ടിട്ടും എനിക്കൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അതിന്നെനിക്ക് സഫലമാക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മളത് ഏകദേശം അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വാരണാസി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വാരണാസിയിലെ വിശേഷങ്ങളായിരിക്കും കുറച്ച് ദിവസം നമുക്കിനി കാണാനുള്ളത്. പതിയെ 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 വാരണാസി മണ്ണിലേക്ക് നമ്മൾ മൈസൂരിൽ നിന്ന് കാലെടുത്ത് കുത്തിയിട്ട് നമ്മൾ താഴെ ഇറങ്ങുന്നത് വാരണാസിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ വാരണാസി മണ്ണിലേക്ക് റംബു ആദ്യം കാലുകുത്തി, അതിനുശേഷം ഞാൻ കാലുകുത്തി. ഇനി നമുക്ക് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് സ്ഥലത്ത് മൂവ് ചെയ്യണമെങ്കിൽ. ഇതാണ് നമ്മൾ വന്ന ട്രെയിൻ നമ്മളിവിടെ ഇരുന്നത്. അങ്ങനെ വാരണാസിയിലൂടെ തിരക്ക് പിടിച്ച പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരു ചെറിയ ടുക് ടുക് ഓട്ടോറിക്ഷ കിട്ടി. നല്ല തിരക്കാണ്, ഇറങ്ങിയ പാടെ തന്നെ ഭയങ്കര തിരക്കാണ്. റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നമുക്ക് നടന്നില്ല, അവിടെ നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ നാളത്തേക്ക് നോക്കി 20-ാം തീയതി നമ്മൾ തിരിച്ചു പോകുന്നതുകൊണ്ട് അപ്പോഴത്തേക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ വാരണാസിയിലെ മെയിൻ വിശേഷങ്ങൾ. ഓരോ സ്ഥലത്തെത്തി നമുക്കിനി ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തായിട്ട് കാണാം. അപ്പോൾ നമ്മൾ വാരണാസിയിലെ തിരക്കറിയാൻ വേണ്ടി ഒന്ന് വെറുതെ ടൗണിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടൗണിൻ്റെ അവസ്ഥ. ഇവിടെ നമ്മുടെ അമ്പലത്തിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. പൂവുകളും കുറേ ശില്പങ്ങളും കാര്യങ്ങളും, അതുപോലെ തന്നെ റിക്ഷക്കാരെ കൊണ്ട് ഇവിടെ തല്ലും പിടിയാണ്. ഇതാണ് ഒരു മന്ദിർ. കുറേ പഴയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.